കുറച്ച് സുരക്ഷാ സംവിധാനങ്ങളാണ് നമുക്കുള്ളത്. അപ്പോ ഏഹ്, നിങ്ങളുടെ ആവേശവും സ്നേഹവും എനിക്ക് മനസ്സിലാവും. അപകടങ്ങളൊന്നും വരുത്താതെ നോക്കണം. ഓക്കെ, ഒരു രണ്ട് മിനിറ്റ് തരണം എനിക്ക്. കേട്ടാ? ഇവിടെ കേട്ടാ? ഇവിടെ കേട്ടാ? വേണം പറഞ്ഞത് കേട്ടാ? ശരി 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 ശരി. ഇൻട്രോ ഇനിയിപ്പോ എന്ത് ഇൻട്രോ? ഇൻട്രോ ഇൻട്രോ ഇട്ടോ ഇട്ടോ ഇട്ടോ. പിന്നെ മീഡിയക്കാരെ ചേട്ടന്മാരെ ഒന്ന് താഴെ ഇറങ്ങി സഹകരിക്കണം. കാര്യം നിങ്ങൾ നിങ്ങൾ ആൾക്കാരെ മറക്കാതെ ശ്രദ്ധിക്കണം. നിങ്ങൾ തന്നെ മീഡിയക്കാരെ ചേട്ടന്മാര്. ഓക്കെ, ശരി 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 ശരി. താരിളങ്കിളി തളിരിളങ്കിളി താമരക്കിളിയേ, ഇനി ഞാൻ നിനക്കൊരു മാലയും കൊണ്ട് താതേ തേതകത്തോ. ശരി ശരി ശരി. അല്ലിക്കിളിയേ, ഏ വെള്ളം കുലുക്കണ കുഞ്ഞോളെ, വഴിയരികിൽ പൂത്ത് നിക്കണ പുന്നാരേ, തനിച്ചിരിക്കണ നേരെ.